Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, Razi Visions യൂട്യൂബ് ചാനലിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വിദ്യാർത്ഥികൾക്ക് വേണ്ടി പുതിയ പുതിയ വീഡിയോകൾ നിർമ്മിക്കാൻ നിങ്ങളുടെ സപ്പോർട്ട് വലിയ പ്രചോദനമാണ്. വീഡിയോ നിങ്ങളെ കൂട്ടുകാരിലേക്ക് പരമാവധി ഷെയർ ചെയ്യാനും നല്ല നല്ല കമൻറ്റുകളൊക്കെ അറിയിക്കാനും മടിക്കരുതേ എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഈ വീഡിയോയിൽ മൂന്നാം ക്ലാസ്സിലെ ലിസാനുൽ ഖുർആൻ എന്ന വിഷയത്തിൻ്റെ ചോദ്യോത്തരങ്ങളാണ് നമ്മൾ നോക്കുന്നത്. ഇവിടെ ഒന്നാമത്തെ ഒരു ആക്ടിവിറ്റി നസ്വിലു ബിൽ മുനാസിബി. നസ്വിലു ബിൽ മുനാസിബി അത് മതി, യോജിച്ചത് കൊണ്ട് ചേർക്കാനാണ്. ഇവിടെ ആദ്യ ഭാഗത്ത് അദാത്തുൽ ഇസ്തിഫ്ഹാമുണ്ട് അല്ലേ, ക്വസ്റ്റ്യൻ ടാഗുകളുണ്ട്. പിന്നെ അതിനോട് യോജിക്കുന്ന യോജിപ്പിക്കേണ്ട വാക്കുകൾ ഇപ്പുറത്തുണ്ട്. നമ്മൾ അർത്ഥങ്ങളൊക്കെ നോക്കി ഓരോന്നിനോടും ഇങ്ങനെ ഏതിനോടാണെങ്കിൽ യോജിപ്പിക്കുകയാണ് വേണ്ടത്. ഞാനിവിടെ ഒന്ന് പെട്ടെന്ന് മനസ്സിലാകാൻ വേണ്ടി അർത്ഥങ്ങൾ എഴുതിയിട്ടുണ്ട്. ഒന്നാമത്തത് മിൻ എന്നാണ്, മന്നാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്. അപ്പം മൻ എന്ന് നമുക്ക് തിരുത്തി വായിക്കാം, ആര് എന്നാണ് അർത്ഥം. ഐന, രണ്ടാമത്തത് ഐന എവിടെ. മൂന്നാമത്തത് കൈഫ എന്ന് പറഞ്ഞാൽ എങ്ങനെ എന്നാണല്ലോ. നാലാമത്തത് മാ, അതേപോലെ അഞ്ചാമത്തത് മാതാ, അതൊക്കെ എന്ത് എന്നാണ് അർത്ഥം വരിക. ഇനി ഈ സൈഡിൽ നോക്കി, ഹാലുക്കി എന്ന് പറഞ്ഞാൽ നിൻ്റെ അവസ്ഥ, ഇസ്മുക്കി പറഞ്ഞാൽ നിൻ്റെ പേര്, ഉസ്താദുക്ക എന്ന് പറഞ്ഞാൽ നിൻ്റെ ഉസ്താദ്, തക്തുബു എന്ന് പറഞ്ഞാൽ നീ എഴുതുന്നത്, പിന്നെ ബൈത്തുക്കു എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ വീട്. അപ്പോൾ ഇതിങ്ങനെ അർത്ഥം യോജിപ്പിച്ച് കറക്റ്റാക്കിയാലും മതി. ഒന്നാമത്തത് നമുക്ക് മൻ, ആര്. ആര് എന്നുള്ളതിനോട് ഏറ്റവും കൂടുതൽ യോജിക്കുന്ന ഏതാ? ദാ മൻ ഉസ്താദുക്ക, നിൻ്റെ ഉസ്താദ് ആരാണ്. അപ്പോൾ അത് കറക്റ്റായി. ഇനി രണ്ടാമത്തത് ഐനയാണ്. ഐനോട് ഏറ്റവും കൂടുതൽ യോജിക്കുന്ന ഏതാ? ദാ ഐന ബൈത്തുക്കും, നിങ്ങളുടെ വീട് എവിടെ. അർത്ഥം ഇവിടെ കൊടുത്തിട്ടുണ്ട്, നിങ്ങളുടെ വീട് എവിടെ. പിന്നെ മൂന്നാമത്തത് കൈഫയാണ്. കൈഫ, അതിനോട് ഏറ്റവും യോജിക്കുന്ന ഏതാ? എന്താ കൈഫ ഹാലുക്കി. കൈഫ ഹാലുക്കി, നിൻ്റെ അവസ്ഥ എന്താണ്, how are you എന്നൊക്കെ നമ്മൾ ചോദിക്കൂല, അതിൻ്റെ അറബിയാണത്. നാലാമത്തത് മാ എന്നാണ്. മാ എന്താണത്? നമുക്ക് പെട്ടെന്നറിയാതാ, മസ്മുക്ക എന്നാണ്. മസ്മുക്ക കൂട്ടി വായിക്കുമ്പോൾ മാ നീട്ടൂല, മസ്മുക്ക എന്നാണ് പറയുക. അപ്പോൾ എന്താ പറയുക? നിൻ്റെ പേര് എന്ത്, നിൻ്റെ പേരെന്താണ്. ഇനി അഞ്ചാമത്തത് എന്താണ്? മാതാ എന്നാണ്. അഞ്ചാമത്തത് മാതാ. അതിനോട് ഏറ്റവും കൂടുതൽ യോജിക്കുന്ന ഏതാണ്? മാതാ തക്തുബു. ദാ നീ എന്താണ് എഴുതുന്നത്, നീ എഴുതുന്നത് എന്താണ്, അങ്ങനെ അർത്ഥം പറയാം. അപ്പോൾ നമുക്കിത് ഇങ്ങനെയൊക്കെ യോജിപ്പിക്കാം. ഇനി രണ്ടാമത്തെ ആക്ടിവിറ്റി നഖ്താറു വനഖ്മിലു, തിരഞ്ഞെടുത്ത് പൂരിപ്പിക്കാനാണ്. 6 ചോദ്യങ്ങളുണ്ട്. ഓരോ ചോദ്യങ്ങൾക്കും 3 ഓപ്ഷൻസുകൾ കൊടുത്തിട്ടുണ്ട്. അതിലേതെങ്കിലും ഒന്നായിരിക്കും ശരി, അതാണ് തിരഞ്ഞെടുത്ത് എഴുതേണ്ടത്. നോക്കാം. ഒന്നാമത്തത് യാ സാലിമു, സാലിമേ, ഡാഷ് സ്വദീഖി, നീ എൻ്റെ കൂട്ടുകാരനാണ്. ഇവിടെ നീ എന്നുള്ളൊരു അറബി വാക്ക് ചേർക്കണം, എങ്കിലേ കറക്റ്റാവുള്ളൂ. അപ്പോൾ ഇനി ഹുവ, അൻത, അൻതി അതൊക്കെയാണുള്ളത്. ഹുവ പറഞ്ഞ അവൻ എന്നാണ്, അപ്പോൾ അതേതായാലും ചേരൂല. പിന്നെ അൻത, അൻതി രണ്ടിൻ്റെ അർത്ഥം നീ എന്ന് തന്നെയാണ്. പക്ഷേ അതെങ്ങനെ നമ്മൾ നോക്കുക, ഇവിടെ ആരെ വിളിച്ചിട്ടാണ് പറയുന്നത്? ദാ സാലിമിനെ വിളിച്ചിട്ടാണ് പറയുന്നത്. അപ്പോൾ അൻത എന്നുള്ളതാണ് ചേരുക, കറക്റ്റ് വരിക അൻത എന്നാണ്. ഇനി അതൊരു പെണ്ണിനെയാണെങ്കിൽ അൻതി എന്നാകും, അത് മനസ്സിലാക്കി വെച്ചാൽ മതി. രണ്ട് നോക്കുക, അതായത് ഇവിടെ വന്നിട്ടുണ്ട് യാ ഫാത്തിമ, ഫാത്തിമ ഡാഷ് നാജിഹത്തുൻ, നീ, ഇവിടെ നീ എന്നുള്ള വരണം നാജിഹത്തുൻ വിജയിച്ചവളാണ് എന്നാണ്. അപ്പോൾ അതിനിവിടെ ഏതൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്? ഹിയ, അൻത, അൻതി. ഹിയ ഏതായാലും ചേരൂല, ഞാൻ പറഞ്ഞിരുന്നു നേരത്തെ. പിന്നെ അൻത അൻതിയാണ് ചാൻസ് ഉള്ളത്. ഇവിടെ ഫാത്തിമ ആയതുകൊണ്ട് അൻതി എന്നാണ് ചേർക്കേണ്ടത്. അൻതി, യാ ഫാത്തിമ അൻതി നാജിഹത്തുൻ എന്നാണ് പറയുക. അപ്പോൾ മനസ്സിലാക്കുക, ആണിനോടാണെങ്കിൽ അൻത, പെണ്ണിനോടാണെങ്കിൽ അൻതി. ഇനി മൂന്നാമത്തത് യാ അബ്നാഉ, ഓ ആൺകുട്ടികളെ, കുട്ടികളെ, മക്കളെ, ഡാഷ് ലാഇബൂൻ. ഇവിടെ കുറേ കുട്ടികളുണ്ട്. അബ്ന എന്ന് പറഞ്ഞാൽ ജം ആണല്ലോ, കുട്ടികളെ എന്നാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾ എന്ന് വരണം, നിങ്ങൾ ലാഇബൂൻ കളിക്കുന്നവരാണ് എന്നാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾ എന്നുള്ളതിന് നമ്മളേതാ അൻത ഒന്നും അൻതിയൊന്നും പറ്റൂല, അതൊക്കെ നീ എന്നുള്ളതിനോടാണ് ചേരുക. അപ്പോൾ പിന്നെ ഏതാണ് പറ്റുക? അൻതും എന്നാണ് വേണ്ടത് ഇവിടെ. അൻതും, നിങ്ങൾ കളിക്കുന്നവരാണ്. ഇനി നാലാമത്തത് ഏതാ? ജവാദുൻ, ജവാദ് ഡാഷ് ഉസ്താദി. അവിടെ ഏതാ ചേർക്കുക? ഹുവ, ഹിയ, അൻതി. ഈ യാ എന്നൊക്കെ തുടക്കത്തിലുണ്ടെങ്കിൽ നമ്മൾ അൻതി, അൻത, അൻതിയൊക്കെ എഴുതേണ്ട ആവശ്യമുള്ളൂ, നോക്കേണ്ട ആവശ്യമുള്ളൂ. അതൊന്നും ഇല്ലെങ്കിൽ പിന്നെ ഹുവ, ഹിയ അതൊക്കെയാണ് വരിക. ഇവിടെ ജവാദ് പറഞ്ഞ ആണാണല്ലോ, അപ്പോൾ പിന്നെ ഏതേ പറ്റുള്ളൂ? ഹുവ എന്നുള്ളതേ പറ്റുള്ളൂ, ഹിയ പറ്റൂല. ജവാദുൻ, ജവാദ് ഹുവ ഉസ്താദി, അദ്ദേഹം എൻ്റെ ഉസ്താദാണ് എന്നർത്ഥം വരും. ഇനി അഞ്ചാമത്തത് ഫാത്തിമത്തു, ഫാത്തിമ ഡാഷ് ഉഖ്തി, എൻ്റെ സഹോദരിയാണ്. അപ്പോൾ ഇവിടെ അവൾ എൻ്റെ സഹോദരിയാണ് എന്നാണ് വേണ്ടത്. അപ്പോൾ ഏതാണ്? ഹിയയാണ് അവിടെ കൊടുക്കുക. ആണാണെങ്കിൽ ഹുവ കൊടുക്കണം, പെണ്ണാണെങ്കിൽ ഹിയ കൊടുക്കണം. അപ്പോൾ ഹിയ, ഫാത്തിമത്തു ഹിയ ഉഖ്തി, ഫാത്തിമ എൻ്റെ സഹോദരിയാണ് എന്നർത്ഥം വരും. ഇനി ആറാമത്തത് ഡാഷ് മുസ്ലിമൻ അൽ ഇസ്ലാമുദീനി. ഡാഷ് മുസ്ലിമൻ, ഇവിടെ ഞാൻ എന്ന് വരണം. ഞാൻ മുസ്ലിമാണ്. അൽ ഇസ്ലാമുദ്ദീനി, ഇസ്ലാം എൻ്റെ ദീനാണ്. ഞാൻ എന്നുള്ളതിനെ ഏതാ നമ്മൾ ചേർക്കേണ്ടതൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലേ. ഹുമാ പറ്റൂല, അൻതും എന്നൊന്നും പറ്റൂല. ഹുമാ എന്ന് പറഞ്ഞാൽ അവർ രണ്ടുപേരെന്നാണ്, അൻതും എന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്നാണ്. അതൊന്നുമല്ല, അനയാണ് അവിടെ ചേർക്കേണ്ടത്. അപ്പോൾ എങ്ങനെ വരും? അന മുസ്ലിമുൻ, ഞാൻ മുസ്ലിമാണ്. അൽ ഇസ്ലാമുദ്ദീനി, ഇസ്ലാം എൻ്റെ ദീനാണ്. അപ്പോൾ അതങ്ങനെ ചേർത്ത് കൊടുക്കാം. ഇനി മൂന്നാമത്തെ ആക്ടിവിറ്റി, ഇഖ്തരിൽ ജവാബ് മിനൽ മുറബ്ബ. ബ്രാക്കറ്റിൽ നിന്ന് ശരിയായത് തിരഞ്ഞെടുത്ത് എഴുതാനാണ്. ഇവിടെ നാല് ചോദ്യങ്ങളുണ്ട്. അതിൽ ഒന്നാമത്തത് ഡാഷ് മാജിദുൻ ഇലൽ മദ്രസത്തി എന്നാണ്. ഇവിടെ ചേർക്കുന്നതിൻ്റെ മുമ്പ് നമുക്ക് മുകളിലുള്ളത് നോക്കാം. യത്തവല്ലഉ എന്ന് പറഞ്ഞാൽ വുളൂ ചെയ്യും അല്ലെങ്കിൽ വുളൂ ചെയ്യുന്നു എന്നൊക്കെയാണ് അതിനർത്ഥം മനസ്സിലാക്കുക. വുളൂ ചെയ്യുന്നു. യഷ്റബ് പറഞ്ഞാൽ എന്താ? കുടിക്കുന്നു അല്ലെങ്കിൽ കുടിക്കും എന്നാണ്. യദ്ഖുലു പറഞ്ഞാൽ പ്രവേശിക്കും എന്ന് അല്ലെങ്കിൽ പ്രവേശിക്കുന്നു. യദ്ഹബ് പറഞ്ഞാൽ പോകും അല്ലെങ്കിൽ പോകുന്നു എന്നൊക്കെയാണ് പറയേണ്ടത്. അപ്പോൾ ഒന്നാമത്തെ നോക്കാം, മാജിദുൻ, മാജിദ് ഇലൽ മദ്രസത്തി, മദ്രസയിലേക്ക് എന്താ ഉണ്ടാവുക? പോകും എന്നല്ല വേണ്ടത്. അപ്പോൾ ഏതാ കൊടുക്കേണ്ടത്? യദ്ഹബു എന്നാണ് ചേർക്കേണ്ടത്. യദ്ഹബു, അപ്പോൾ അർത്ഥം കറക്റ്റായി. ഇതാണ് ഒന്നാമത്തത്. ഇനി രണ്ട്, ഡാഷ് മാജിദുൻ മിനസ്സുംബൂരി. മാജിദ് മിനസ്സുംബൂരി, ടാപ്പിൽ നിന്ന് എന്താണ് ചെയ്യുന്നത്? ഇതൊക്കെ പാഠഭാഗത്ത് ഇതേപോലെ തന്നെ കൊടുത്തിട്ടുണ്ടല്ലോ. മാജിദ് ടാപ്പിൽ നിന്ന് വുളൂ ചെയ്യുന്നു എന്നല്ല നമ്മൾ പഠിച്ചത്. അപ്പോൾ യതവല്ലഉ എന്നാണ് അവിടെ ചേർക്കേണ്ടത്. യതവല്ലഉ മാജിദും മിനസ്സുംബൂരി, അതാണ് രണ്ടാമത്തത്. ഇനി മൂന്നാമത്തത് ഡാഷ് മാജിദുൻ അൽമാ. മാജിദ് വെള്ളം, മാ പറഞ്ഞ വെള്ളം, മാജിദ് വെള്ളം എന്ത് ചെയ്തു? കുടിക്കും എന്നല്ലേ. അപ്പോൾ അതാ യഷ്റബു, അതാണ് അവിടെ വേണ്ടത്. യഷ്റബു മാജിദുൻ, യഷ്റബു മാജിദുൻ അൽമാ, അതാണ് മൂന്നാമത്തത്. ഇനി നാല്, ഡാഷ് മാജിദുൻ അൽ മസ്ജിദ. മാജിദ് പള്ളിയിൽ എന്താണ്? പ്രവേശിക്കും എന്നാണ് വേണ്ടത്. അപ്പോൾ യദ്ഖുലു, യദ്ഖുലു മാജിദുൻ അൽ മസ്ജിദ, പ്രവേശിക്കും അല്ലെങ്കിൽ പ്രവേശിക്കുന്നു എന്നൊക്കെ പറ്റും. നാലാമത്തത് അതാണ്. യദ്ഹബു മാജിദുൻ ഇലൽ മദ്രസത്തി, മാജിദ് മദ്രസയിലേക്ക് പോകുന്നു.
യതവല്ലഉ മാജിദും മിന സുംബൂരി, മാജിദ് ടാപ്പിൽ നിന്ന് വുളൂ ചെയ്യുന്നു. പിന്നെ യഷ്റബു മാജിദുൻ അൽമാ, മാജിദ് വെള്ളം കുടിക്കുന്നു. പിന്നെ യദ്ഖുലു മാജിദുൻ അൽ മസ്ജിദ, മാജിദ് പള്ളിയിൽ പ്രവേശിക്കുന്നു എന്നൊക്കെ അർത്ഥം പറയാം. ഇനി നാലാമത്തെ ആക്ടിവിറ്റി നുക്കമ്മിലുൽ ഫറാഗ്, വിട്ട ഭാഗം പൂരിപ്പിക്കാനാണ്. ഇവിടെ ഹുവ എന്നുണ്ട്, പിന്നെ ഡാഷ് ഹും, ഹിയ ഡാഷ് ഡാഷ്. നമ്മൾ പഠിച്ചിട്ടുണ്ട് ഹുവ പറഞ്ഞാൽ അവൻ അല്ലേ, ഒരാളാണ് അവൻ. പിന്നെ ഹും എന്ന് പറഞ്ഞാൽ അവർ, ജം ആണ്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ രണ്ട് പേരത് വേണം. അപ്പോൾ ഇവിടെ എന്താണ് നമ്മൾ പറയുക? രണ്ട് ഹുമാ എന്നാണ്. ഹുവ ഹുമാ ഹും. പിന്നെ ഹിയ കഴിഞ്ഞിട്ട് അവൾ എന്നായി. ഇനി ഇവിടെ അവർ അവൾ അവർ രണ്ട് പേരെന്നാണ് വേണ്ടത്. അതിൻ്റെ അറബി ഹുമാ. പിന്നെ അതിൻ്റെ ജം എല്ലാവരും, അവരെല്ലാ സ്ത്രീകളും എന്ന് വേണം. അപ്പോൾ ഹുന്ന എന്നാണ് ചേർക്കുക, ഹുന്ന. ഇനി അൻത എന്ന് പറഞ്ഞാൽ നീ. പിന്നെ അവിടെ ഡാഷ് കഴിഞ്ഞിട്ട് അൻതും എന്നുണ്ട്, നിങ്ങളെല്ലാവരും. അപ്പോൾ ഇവിടെ നിങ്ങൾ രണ്ടു പേർ എന്നുള്ളതിന് എന്താ വരിക? അൻതുമാ. അൻതും കഴിഞ്ഞു. പിന്നെ അൻതി പറഞ്ഞാൽ നീ, ഒരു പെണ്ണിനോടാണ് പറയുന്നത്. പിന്നെ ഇവിടെ രണ്ടു പേർക്ക് നേരത്തെ പറഞ്ഞ പോലെ തന്നെ അൻതുമാ, നിങ്ങൾ രണ്ടുപേരും എന്നർത്ഥം പറയും. ഇനി നിങ്ങളെല്ലാ സ്ത്രീകളും, അതിനെന്താ പറയുക? അൻതുന്ന എന്നാണ് പറയുക, അൻതുന്ന. പിന്നെ അന ഞാൻ. ഇവിടെ ഞങ്ങൾ എന്നാണ് വേണ്ടത്. അതിനെന്താ പറയുക? നെഹ്നു എന്നാണ് പറയുക, നെഹ്നു ഞങ്ങൾ. അപ്പോൾ ഹുവ ഹുമാ ഹും, ഹിയ ഹുമാ ഹുന്ന, അൻത അൻതുമാ അൻതും, അൻതി അൻതുമാ അൻതുന്ന, അന നെഹ്നു. ഇനി ആറാമത്തെ ആക്ടിവിറ്റി ഇവിടെ നുലാഹിലുൽ ഫിഅലൽ മുലാരി വൽ ഫിഅലൽ മാലി. മാലി മുലാരി അടങ്ങിയ ഒരു ബോക്സ് കൊടുത്തിട്ടുണ്ട്. ചിലതിൻ്റെ മാലി അവിടെ ഉണ്ട്, മുലാരി ഇല്ല. ചിലതിൻ്റെ മുലാരി ഉണ്ട്, മാലില്ല. അപ്പോൾ ഏതാണോ ഇല്ലാത്തതാണ് നമ്മൾ എഴുതി വെക്കേണ്ടത്. ഒന്നാമത്തെ നോക്കുക, ദഹബ മാലി ഇവിടെ ഉണ്ട്. ഞാൻ അതിൻ്റെ മുലാരി എഴുതണം. എന്താണ്? യദ്ഹബു എന്നാണ്. ദഹബൻ്റെ മുലാരി യദ്ഹബു എന്നാണ്. ഇവിടെ ശ്രദ്ധിക്കേണ്ടത് ഈ ഫത്ഹ്, കസർ, ലൊമ്മ്, സുക്കൂൻ ഇതൊക്കെ ലിസാനിൽ വളരെ പ്രധാനമാണ്. ഏതെങ്കിലും ഒന്നങ്ങോട്ട് മാറുമ്പോഴേക്ക് അർത്ഥങ്ങളൊക്കെ മാറും, അതിൻ്റെ പല സംഗതികളും മാറും. അപ്പോൾ യദ് ഹബു അവസാനം ലൊമ്മ് നിർബന്ധമാണ്. ചിലപ്പോൾ യദ് ഹബ എന്നൊന്നും എഴുതി വെക്കരുത്, യദ് ഹബു. അതേപോലെ സുക്കൂൻ എവിടെയാണ് എങ്ങനെയാണെന്നൊക്കെ നോക്കി ഹർക്കത്തുകളൊക്കെ നോക്കിയിട്ട് വേണം എഴുതാൻ.
ദഹബ പറഞ്ഞാൽ പോയി എന്നാണ്, യദ്ഹബ് പറഞ്ഞാൽ പോകും എന്നൊക്കെയാണ് അർത്ഥം പറയാം. ഇനി രണ്ടാമത്തേൽ ഇവിടെ മാലി വിട്ടുപോയിട്ടുണ്ട്, തദ്ഹബു എന്നിവിടെ ഉണ്ട്. അപ്പോൾ ദഹബ പറഞ്ഞാൽ അവൻ പോയി, യദ്ഹബു അവൻ പോകും എന്നൊക്കെയാണ്. ഇവിടെ തദ്ഹബു പറഞ്ഞാൽ അവൾ പോകും എന്നാണ്. അപ്പം ഇനി അവൾ പോയി എന്നുള്ളതിൻ്റെ മാലി ദഹബത്ത് എന്നാണ്. ശ്രദ്ധിക്കുക, ദഹബത്ത് അതിൻ്റെ മുലാരിയാണ് തദ്ഹബു. ഇനി സെമി അവിടെ ഉണ്ട്, അതിൻ്റെ മുലാരി എന്താണ്? യസ്മഉ എന്നാണ്. സെമി എന്ന് പറഞ്ഞാൽ അവൻ കേട്ടു എന്നാണ്. യസ്മഉ എന്ന് പറഞ്ഞാൽ അവൻ കേൾക്കും എന്നൊക്കെയാണ് അർത്ഥം വരിക. അപ്പോൾ സെമിയാൻ്റെ യസ്മഉ എന്നാണ്. ഇനി ഇവിടെ സ്വല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്, അതിൻ്റെ മുലാരി എന്താ? സ്വല്ല യുസല്ലി എന്നാണ്. സ്വല്ല യുസല്ലി, നിസ്കരിച്ചു. സ്വല്ല പറഞ്ഞാൽ അവൻ നിസ്കരിച്ചു, യുസല്ലി പറഞ്ഞാൽ അവൻ നിസ്കരിക്കും എന്നാണ്. ഇനി ഇവിടെ മുലാരി ഇവിടെ ഉണ്ട്, യഖൂലു അവൻ പറയും എന്നാണ്. അപ്പോൾ അതിൻ്റെ മാളി അവൻ പറഞ്ഞു എങ്ങനെ വരിക? ഖാല എന്നാണ് വരിക. ഖാല യഖൂലു. പിന്നെ സ്വല്ലത്ത് എന്നുണ്ട്, അവൾ നിസ്കരിച്ചു. അപ്പം ഇനി അവൾ നിസ്കരിക്കും എന്നുള്ളതിന് ഏതാ വരിക? അതിന് തുസല്ലി എന്നാ വരിക. തുസല്ലി. ആണാണെങ്കിൽ യുസല്ലി, പെണ്ണാണെങ്കിൽ തുസല്ലി. മുലാരിയിൽ മാലിയിൽ ആണാണെങ്കിൽ സ്വല്ല, പെണ്ണാണെങ്കിൽ സ്വല്ലത്ത്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഈ മാലി മുലാരി പൂരിപ്പിച്ച് എഴുതേണ്ടത്. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മദ്രസ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ പലവിധ വീഡിയോകളും നമ്മളെ ചാനലിലുണ്ട്. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. 1 മുതൽ 7 വരെയുള്ള ക്ലാസ്സുകളുടെ എല്ലാ വിഷയങ്ങളിലുമുള്ള എല്ലാ പാഠഭാഗങ്ങളും അതിൻ്റെ തദ്രീബാത്തുകളൊക്കെ നമ്മൾ വീഡിയോ ചെയ്യാറുണ്ട്. ലിസാന് പ്രത്യേകമായിട്ടും അർത്ഥങ്ങളൊക്കെ പറഞ്ഞ് ഗ്രാമറുകളൊക്കെ വിശദീകരിച്ച് നമ്മൾ വീഡിയോ ചെയ്യാറുണ്ട്. അതേപോലെ തന്നെ പരീക്ഷാ സമയങ്ങളിൽ ക്വസ്റ്റ്യൻ പേപ്പർ വിശകലനങ്ങൾ, അതേപോലെ ആൻസർ കീ, ഒരു മദ്രസാ വിദ്യാർത്ഥിക്ക് ആവശ്യമായ എല്ലാം ചാനലിൽ നിങ്ങൾക്ക് ലഭിക്കും. ഇവയെല്ലാം നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എല്ലാ ക്ലാസ്സുകളുടെയും വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതുവഴി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ സ്ക്രീനിൽ കാണിക്കുന്ന QR code scan ചെയ്തും നിങ്ങളുടെ ക്ലാസ്സിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. നാഥൻ അനുഗ്രഹിക്കട്ടെ. പരീക്ഷയിൽ ഉന്നതമായ വിജയം അള്ളാഹു പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.